നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും നമ്മൾ ധൃതി കാണിക്കുന്നവരാണ്. അത് ഭക്ഷണം കഴിക്കുന്നതാവട്ടെ, നമ്മൾ വാഹനം ഓടിക്കുന്നതാവട്ടെ, എല്ലാ കാര്യത്തിലും ധൃതി കാണിക്കുന്നവരാണ്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നമ്മൾ ചേർത്ത് വെക്കുന്നത്. അൽ അജ്ലത്തു മിനശ് ശൈത്വാൻ, ധൃതി എന്നുള്ളത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. ശൈത്താന്റെ ഭാഗത്ത് നിന്നാണ് ധൃതി ഉണ്ടാകുന്നത്, വേഗത ഉണ്ടാകുന്നത്. അതിനാൽ നിങ്ങൾ വേഗത കാണിക്കരുത്. പക്ഷേ 5 സ്ഥലങ്ങളിൽ നിങ്ങൾ വേഗത്തിൽ പ്രവർത്തിക്കണം. ഏതൊക്കെയാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ള വേഗത്തിൽ ചെയ്യേണ്ട 5 കാര്യങ്ങൾ? വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. മഹാനായ ഖാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ അജ്ലത്തു മിനശ് ശൈത്വാൻ, ധൃതി എന്നുള്ളത് അത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. ഇല്ലാ ഫി ഖംസ്, 5 കാര്യങ്ങൾ ഒഴികെ. 5 കാര്യങ്ങളിൽ നമ്മൾ ധൃതി കാണിക്കണം, വേഗത കാണിക്കണം. എന്നിട്ട് പറയുന്നു ഫഇന്നഹാ മിൻ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു, ഇത് നിശ്ചയമായും ഈ 5 കാര്യത്തിൽ വേഗത കാണിക്കുക എന്നുള്ളത് നബി തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. ഒന്നാമത്തേത് ഇത്ആമുൽ ളൈഫ്. ഇത്ആമുൽ ളൈഫ്, നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ അയാൾക്ക് ഭക്ഷണം കൊടുക്കൽ വേഗത്തിലാക്കണം. അതായത് നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ വന്ന ഉടനെ തന്നെ ബാ ഭക്ഷണം കഴിക്കാം എന്ന് വിളിച്ചുകൊണ്ട് പോവലല്ല, അതല്ല ധൃതി എന്ന് പറഞ്ഞത്. നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ അയാൾ വന്നിരുന്നു, നമ്മൾ വെള്ളം കൊടുത്തു, ചെറിയ എന്തെങ്കിലും ഒരു ലഘുഭക്ഷണം കൊടുത്തു, ഉടൻ തന്നെ വലിയ ഭക്ഷണം കഴിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണമെന്നാണ്. പിന്നെ അയാൾ അവിടെ ഇരുത്തി മുഷിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. ഇതാണ് നബി തങ്ങൾ പറഞ്ഞത്. ഒന്നാമത്തേത് ഇത്ആമുൽ ളൈഫ്, അതിഥിക്ക് ഭക്ഷണം കൊടുക്കുന്നത് വേഗത്തിലാക്കണം. അയാളിരുന്ന് മടിപ്പിച്ച്, ചില അതിഥികളുണ്ട്, അവർ തന്നെ പറയും എന്നാൽ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് അങ്ങോട്ട് പറയേണ്ടി വരുന്ന അവസ്ഥ, അതൊന്നും വരുത്തി വെക്കരുത്. പിന്നെയോ രണ്ടാമത്തേത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു വതജ്ഹീസുൽ മയ്യിത്ത്, മയ്യിത്ത് പരിപാലനം വേഗത്തിലാക്കണം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഫൻ ചെയ്യുക, ദഫൻ ചെയ്യുക, കുളിപ്പിക്കുക എല്ലാം വേഗത്തിലാക്കണം, താമസിപ്പിക്കരുത്. കാരണം ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാൾ വിളിച്ചു പറയുമെന്നാണ്. എന്താ അയാൾ വിളിച്ചു പറയുന്നത്? എന്നെ ഒന്ന് വേഗത്തിലാക്കണം, എന്നെ വേഗത്തിലൊന്ന് ഖബറടക്കണം, കാരണം എനിക്ക് സ്വർഗീയ സുഖരസങ്ങൾ അനുഭവിക്കാനുള്ളതാണ്, അതുകൊണ്ട് വേഗത്തിൽ എന്നെ ഒന്ന് ഖബറടക്കണേ എന്ന് ഓരോ സത്യവിശ്വാസിയും പറയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയില്ല ഈ മരിച്ച ആള് സത്യവിശ്വാസിയാണോ അല്ലയോ എന്ന്. നമ്മളെല്ലാവരും മരിച്ചാലും, ഏത് മുസ്ലിം മരിച്ചാലും അയാൾ നല്ല രൂപത്തിലാണ് മരിച്ചത് എന്നൊരു നിയ്യത്ത് നമുക്കുണ്ടാവണം. അതിനാൽ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ മറമാടേണ്ടതാണ്, മയ്യത്ത് പരിപാലന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. ചില മയ്യത്തുകളെ വെറുതെ വെച്ചുകൊണ്ട് ഫ്രീസറിൽ വെച്ച് ആരോ ബന്ധുക്കൾ ആരോ ഗൾഫിൽ നിന്ന് വരാനുണ്ട്. ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് മയ്യത്തിൻ്റെ മുഖം കാണൽ സുന്നത്തില്ല. എല്ലാവരും എന്താ ചെയ്യുന്നത്? ആ മയ്യത്തിൻ്റെ മുഖം പോയി കാണും. പക്ഷേ സുന്നത്ത് എന്താണ്? മയ്യത്തിൻ്റെ ആ പരിപാലനത്തിൽ ബന്ധപ്പെടലാണ്. മയ്യത്തിനെ ചുമന്നുകൊണ്ട് പോവുക, മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുക, ദുആ ചെയ്യുക, അതൊക്കെയാണ് സുന്നത്ത്. അല്ലാതെ മയ്യത്തിൻ്റെ മുഖമൊന്ന് കാണണം, അത് സുന്നത്തില്ലാത്ത കാര്യമാണ്. പിന്നെ മക്കളാകുമ്പോൾ അവർക്ക് വിഷമമുണ്ടാകും, അവർക്ക് അവസാനത്തെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാകും, വാപ്പയെ ഒന്ന് കാണാൻ അല്ലെങ്കിൽ ഉമ്മയെ ഒന്ന് കാണാൻ. എന്നാൽ അതിങ്ങനെ 1-2 ദിവസമൊക്കെ ഫ്രീസറിൽ വെച്ച് മകൻ വരട്ടെ അല്ലെങ്കിൽ മോള് വരട്ടെ ബന്ധുമിത്രാദികൾ വരട്ടെ, അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് മയ്യത്തിനോട് ജീവിച്ചിരിക്കുന്നവർ കാണിക്കുന്ന വലിയ അക്രമമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് മയ്യത്ത് നിസ്കാരത്തെ നമ്മൾ കൈകെട്ടിയാൽ അവിടെ വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ടോ? ഇല്ല. എന്തേ? വേഗത്തിൽ ഫാത്തിഹ ഓതി നിസ്കരിച്ചതിന് ശേഷം വേഗം ഖബറടക്കണം. അത്രമാത്രം വേഗത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. പല ആളുകളും പല നാട്ടിലും പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വൈകിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അത് മയ്യത്തിനോട് കാണിക്കുന്ന വലിയൊരു അക്രമമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വത്തജ്വീസിൽ ബിക്ർ. നമ്മുടെ വീട്ടിൽ വിവാഹപ്രായമെത്തിയ നമ്മുടെ പെൺമക്കളുണ്ട് അല്ലെങ്കിൽ ആൺമക്കളുണ്ട്, അവരെ വേഗത്തിൽ വിവാഹം ചെയ്തയക്കണമെന്നാണ്. അവൾ പഠിക്കട്ടെ, പഠിക്കട്ടെ, പഠിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അവൾക്കൊരു ജോലി കിട്ടട്ടെ, ജോലി കിട്ടുന്നതിന് തടസ്സമില്ല, കുറച്ചുകൂടി കഴിയട്ടെ, അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ താമസിപ്പിച്ചു കൊണ്ടിരിക്കാൻ പാടില്ല. വിവാഹപ്രായമെത്തിയാൽ അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അവരെ വേഗത്തിൽ വിവാഹം ചെയ്തയക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ കടമയാണ്. അതാണ് നബിതങ്ങൾ പറഞ്ഞത്, വത്തജ്വീസിൽ ബിക്ർ, കന്യകകളെ വേഗത്തിൽ വിവാഹം ചെയ്തയക്കുക. ഇവിടെ വിവാഹപ്രായമെത്തിയ നമ്മുടെ മക്കളെ വേഗത്തിൽ വിവാഹം ചെയ്തയക്കുക, അത് സുന്നത്താണ്, അത് ചെയ്യേണ്ടതാണ്. എന്ന് വെച്ച് ഓരോ നാടിനും ഓരോ നാട്ടു നടപ്പുണ്ട്, ഓരോ നിയമമുണ്ട്. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം നിലവിൽ 18 വയസ്സാണ്. ഇനി ഒരുപക്ഷെ 21 ആക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ആക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താണോ നിയമം അതനുസരിച്ച് പോവുക. ഇപ്പോൾ ഈ ഹദീസിലുള്ളത് വിവാഹപ്രായം എത്തിയാൽ, അതായത് പ്രായപൂർത്തിയായാൽ പിന്നെ വിവാഹം ചെയ്തയക്കാമെന്നാണ്. അതാണ് ദീനിൻ്റെ നിയമം. പ്രായപൂർത്തിയായാൽ പിന്നെ ഒരു അമ്മ സാധ്യതയാണ് ആ പെണ്ണിനുള്ളത്, ഒരു അച്ഛൻ്റെ ഒരു വാപ്പയുടെ സാധ്യതയാണ് ഒരു ആണിനുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ നോക്കേണ്ടത് 15 വയസ്സിൽ നമ്മുടെ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് പ്രായപൂർത്തിയായാൽ വിവാഹപ്രായം ആ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വിവാഹം ചെയ്തയക്കുക, അതാണ് സുന്നത്ത്. അങ്ങനെയല്ല, നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രശ്നമാകും. ഇപ്പോൾ ഒരുപാട് നമുക്കറിയാമല്ലോ, ആധുനികപരമായി ഒരുപാട് 17 വയസ്സിൽ പെൺകുട്ടിയെ വിവാഹം ചെയ്തയച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ നിയമം എന്താണോ ആ നിയമത്തിൻ്റെ പരിധിയിൽ വന്നിട്ട് വീണ്ടും അതിങ്ങനെ ദീർഘിപ്പിച്ചുകൊണ്ട് പല കാരണങ്ങൾ പറഞ്ഞ് മക്കൾ പഠിക്കട്ടെ, പഠിക്കുന്നതിന് തടസ്സമല്ല, പഠിക്കേണ്ട രൂപത്തിൽ പഠിക്കട്ടെ, ആ നാട്ടിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ധൃതി കാണിക്കുക.
25 വയസ്സായി മോന് അല്ലെങ്കിൽ 30 വയസ്സായി മോന്, പല മാതാപിതാക്കളും രക്ഷിതാക്കളും മകനിക്ക് വിവാഹാലോചന നടത്തുന്നില്ല, അവൻ കുറച്ചുകൂടി കഴിയട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികമില്ല എന്നൊക്കെ പല കാരണങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ ആ വിവാഹം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥ അതുണ്ടാവാൻ പാടില്ല. അത് പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, വിവാഹപ്രായമെത്തി നമ്മുടെ നാടിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക? വേഗത്തിൽ അവരെ നിക്കാഹ് ചെയ്തയക്കുക. അതാണ് അൽ അജ്ലത്തു മിന ശൈത്താൻ ഇല്ലാ ഫി ഹംസ് എന്ന് നബിതങ്ങൾ പറഞ്ഞതിൻ്റെ ആ ഹദീസിൻ്റെ മൂന്നാമത്തെ കാര്യം. നാലാമത്തേതോ വഖലാഉദ്ദൈൻ, കടം വേഗത്തിൽ നിങ്ങൾ നിർവഹിച്ചു വീട്ടുക. കടം അത് കുറച്ച് കഴിയട്ടെ, പൈസ കടം വീട്ടാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും കുറച്ച് കഴിയട്ടെ, ഇപ്പോൾ അയാൾക്ക് അത്യാവശ്യമില്ലായിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ ഉള്ള പൈസ കൊടുക്കാതെ വെക്കുന്നത് അത് പാടില്ല. എപ്പോഴാണ് നമ്മൾ മരിക്കുന്നതെന്നറിയില്ല. കടക്കാരനായി മരിച്ചാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? കടങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ അത് നിർവഹിക്കുക, അത് വീട്ടിക്കൊടുക്കുക. അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വത്തൗബത്തി മിനദ്ദംബ്, നമ്മൾ ചെയ്തു പോയ പാപത്തിൽ നിന്നും വേഗത്തിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യുക. കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ 27-ാം രാവാവട്ടെ, വെള്ളിയാഴ്ച രാവാവട്ടെ, അങ്ങനെ മാറ്റിവെക്കാതെ എന്തെങ്കിലും ഒരു പാപങ്ങൾ ചെയ്താൽ ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാ എന്ന വാക്കെങ്കിലും നമ്മൾ പറയേണ്ടതാണ് ഉടൻ തന്നെ. കാരണം എപ്പോഴാണ് മരണമെന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ തൗബ ചെയ്യാതെയാണ് മരിക്കുന്നത് എങ്കിൽ നമ്മളുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് വേഗത്തിൽ തൗബ ചെയ്തു മടങ്ങുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? നബിതങ്ങൾ പറയുകയാണ്, അതിഥിക്ക് വേഗം ഭക്ഷണം കൊടുക്കേണ്ടതാണ്, അത് താമസിപ്പിക്കരുത്, വേഗത്തിൽ ചെയ്യണം. അതുപോലെ തന്നെ മയ്യത്തിൻ്റെ മറമാടൽ ചടങ്ങുകൾ, അത് മയ്യത്തിനെ കുളിപ്പിക്കുക, മയ്യത്തിനെ കഫൻ ചെയ്യുക, ദഫൻ ചെയ്യുക, ബാക്കി കാര്യങ്ങളെല്ലാം വേഗത്തിൽ ചെയ്യണമെന്നാണ്. മൂന്നാമത്തേത് വത്തജ്വീസുൽ ബിക്ർ, കന്യകകളായ വിവാഹപ്രായമെത്തിയ മക്കളെ വേഗത്തിൽ വിവാഹം ചെയ്തയക്കുക. നാലാമത്തേത് വഖലാഉദ്ദൈൻ, കടങ്ങൾ വേഗത്തിൽ വീട്ടുക, വെച്ചുകൊണ്ടിരിക്കരുത്. അതുപോലെ വത്തൗബത്തി മിനദ്ദംബ്, ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് നമ്മൾ തൗബ ചെയ്യുക. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നമ്മൾ വേഗത്തിൽ കാണിക്കണം. ബാക്കിയെല്ലാം സാവകാശമാണ്. സാവകാശമെന്ന് പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം, അതുപോലെ പള്ളിയിലേക്ക് വരലും, അതൊക്കെ സാവകാശം ചെയ്താൽ മതി. അവിടെ ജമാഅത്ത് തീരും എന്നതാണെങ്കിൽ പോലും സാവകാശം പോകണമെന്നാണ്. കാരണം വേഗത്തിൽ ധൃതി പിടിച്ചു പോയാൽ അയാൾക്ക് പലപ്പോഴും പല സുന്നത്തുകളും ഒരുപക്ഷെ പല ഫർളുകളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വുളു എടുക്കുന്ന സമയത്തൊക്കെ വേഗത്തിൽ ചെയ്താൽ നനയേണ്ട പല സ്ഥലവും നനയില്ല. മുഖം കഴുകേണ്ട രൂപത്തിൽ സാവകാശം കഴുകിയാലേ അതിൻ്റെ പൂർണ്ണമായ സുന്നത്ത് കിട്ടൂ. പല ആളുകളും വേഗത്തിൽ ചെയ്ത് കയ്യിൻ്റെ മുട്ടിൻ്റെ ഭാഗം, അതുപോലെ നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് നമ്മുടെ ചെവിയുടെ ഈ ഭാഗം, അതുപോലെ കാല് കഴുകുന്ന സമയത്ത് കാലിൻ്റെ പുറകു ഭാഗമൊക്കെ നനയാതെ പോകും. സാവകാശം അത് ചെയ്തിട്ട് സാവകാശം പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ മതി, വേഗത്തിൽ ചെയ്യാൻ പാടില്ല. എന്നാൽ വേഗം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഇതെല്ലാം കേട്ട് അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാ കാര്യത്തിലും ധൃതി കാണിക്കുന്നവരാണ്.
അതിപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ നോക്കിയാൽ എല്ലാ കാര്യത്തിലും നമ്മൾ വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് ധൃതി കാണിക്കുന്നവരാണ്. ആ ധൃതി കൊണ്ട് തന്നെ ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അൽ അനാമത്തു മിനല്ലാഹി തആല, കാര്യങ്ങൾ സാവകാശം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതായത് പതിയെ പോവുക, വേഗത കുറക്കുക. ഇന്ന് നമ്മൾ റോഡിൽ ഇറങ്ങിയാൽ ഒരുപാട് സ്ഥലത്ത് കാണാം, നിങ്ങൾ വേഗത കുറച്ചു പോവുക. അതും ഈ അനാമത്തു മിനല്ലാഹി തആല എന്നതിൽപ്പെട്ടതാണ്. അതായത് സാവകാശം എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സമയത്ത് സാവകാശം നിസ്കരിക്കുക, വേഗത്തിലല്ല നിസ്കരിക്കേണ്ടത്. അതുപോലെ നിസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് നമ്മൾ വരും. ആ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഓടിക്കത് ചെല്ല പള്ളിയിലേക്ക് വരേണ്ടത് സാവകാശമാണ്. അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ട് എന്നറിഞ്ഞാലും സാവകാശം വേണം പള്ളിയിലേക്ക് വരാനെന്നാണ്. അതുപോലെ തന്നെ വുളൂ എടുക്കുന്ന സമയത്ത് അതും സാവകാശത്തിലാവുക. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചവച്ചരച്ച് പതിയെ കഴിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ദീനിൻ്റെ ചില നിയമങ്ങളാണ്, പതിയെ ചെയ്യുക എന്നുള്ളതാണ്. അൽ അനാമത്തു മിനല്ലാഹി തആല, കാര്യങ്ങൾ സാവകാശം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എന്നാൽ ധൃതി കാണിക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. അതാണ് ഇനി നമ്മൾ ഈ ഹദീസിലൂടെ പരിചയപ്പെടുന്നത്. ഈ ഹദീസിൽ ഇല്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പറയട്ടെ. അതായത് ബാത്റൂമിൽ കയറിയാൽ, ടോയ്ലറ്റിൽ കയറിയാൽ വേഗത്തിൽ അവിടെ ആ കാര്യങ്ങളെല്ലാം സാധിച്ചതിന് ശേഷം പുറത്തേക്ക് വരണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഷെയ്ത്വാൻ്റെ ഉറവിടമാണ്, ഷെയ്ത്വാൻ്റെ വീടാണ് ബാത്റൂം എന്നുള്ളത്, ടോയ്ലറ്റ് എന്നുള്ളത്. അവിടെ കൂടുതൽ നേരം ഇരിക്കാൻ പാടില്ല. അതൊന്നാമത്തെ കാര്യം. മറ്റൊന്നാണ്, നോമ്പ് തുറക്കുന്ന സമയത്ത് പല ഉമ്മമാരും ഉപ്പമാരും ആ ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സാവകാശം നോമ്പ് തുറക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത് പാടില്ലാത്തതാണ്. വാങ്ക് വിളിച്ചോ സമയമായോ ഉടൻ തന്നെ ഒരു റക്ക് വെള്ളമെങ്കിലും കുടിച്ച് അല്ലെങ്കിൽ ഒരു കാരക്കെങ്കിലും കഴിച്ച് നമ്മൾ നോമ്പ് തുറക്കേണ്ടതാണ്. താമസിപ്പിക്കാൻ പാടില്ല, അത് വേഗത്തിലാക്കണം. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളുടെയൊക്കെ സന്തോഷങ്ങളും അറിയിക്കുന്നുണ്ട്. അള്ളാഹു താല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ മരണം വരെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവർ, ഒരുപാട് പ്രയാസങ്ങൾ എഴുതിവിട്ട ആളുകൾ, അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുത്ത് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഒരുപാട് കഷ്ടപ്പെടുന്ന മുസ്ലിം സഹോദരന്മാരല്ലാത്ത ഒരുപാട് സഹോദരിമാരെ സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഫലസ്തീൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നാടുകളിലെയും മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ, ക്ഷമ പ്രദാനം ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും മരിക്കുന്ന സമയത്ത് നല്ല മരണം അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.